എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ പറയുന്നത് നടരാജമൂർത്തിയെക്കുറിച്ചാണ്. നടരാജൻ എന്ന് പറഞ്ഞ നടരാജൻ്റെ രൂപത്തെ നമ്മൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ നമ്മൾ പലവരും അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കില്ല. അത് എന്താണ് സൂചിപ്പിക്കുന്നത്, നടരാജ രൂപത്തിൽ നിന്ന് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതിനെക്കുറിച്ച് നമുക്ക് പലവർക്കും അറിവുണ്ടായിരിക്കുന്നതല്ല. എന്നാൽ നൃത്തക്കലയോടുകൂടി ജീവിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയും. സാധാരണ വ്യക്തികൾക്ക് ഈ നടരാജൻ്റെ രൂപം കണ്ടിട്ടുണ്ടെന്നല്ലാതെ എന്താണ് അത് സൂചിപ്പിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് അറിവില്ല. അപ്പം അതിനെക്കുറിച്ചൊരറിവാണ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നൃത്തം ഉപേക്ഷിച്ചിട്ട്, നൃത്തങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് ഞാൻ മുപ്പത് വർഷത്തോളമായി. ഇപ്പോൾ പലതും എനിക്ക് ഓർമ്മകളില്ല. മുദ്രകൾ, അതുപോലെ അടവുകൾ, ഇതൊന്നും പലതും ഇന്നെനിക്ക് ഓർമ്മകളില്ല. ഇപ്പോഴും തുടർന്ന് പഠിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് പറ്റിയൊരിടം കിട്ടുകയാണെങ്കിൽ പോയി പഠിക്കണം തീർച്ചയായും. അതിപ്പോൾ ആരെന്ത് പറഞ്ഞാലും എനിക്ക് വിരോധമൊന്നുമില്ല. ഒരു സ്വാമി നൃത്തം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഭൂമി ഇടിഞ്ഞ് ആകാശം ഇടിഞ്ഞ് വീഴൊന്നുമില്ല. അപ്പോൾ ഈ നൃത്തകലയുടെ കർത്താവ് ആരാന്ന് അവരാദ്യം ചിന്തിച്ചാൽ മതി. അപ്പോൾ നടരാജനെ കുറിച്ചപ്പോൾ നമ്മൾ പറയുന്നത്, അപ്പോൾ നടരാജൻ്റെ രൂപം നമ്മൾ കണ്ടിട്ടാവും എന്താ, ഒരു കാലും ഒരു കാല് ഭൂമിയിൽ അമർത്തി വെച്ച് മറ്റൊരു കാല് ഇങ്ങനെ ഉയർത്തി ഇങ്ങനെ ഇടും. ഉയർത്തി കൊണ്ടുവന്നിട്ട് ഈ സൈഡിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് വലത്തെ കൈ കൊണ്ട് ഇങ്ങനെ അനുഗ്രഹം, ഇത് ഈ മുദ്രയ്ക്ക് പതാക എന്ന് പറയും. ഈ പതാക മുദ്രയിൽ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഡോൾ ഈ മുദ്രയിടും, ഇങ്ങനെ ഇങ്ങനെ ഇടുന്നതായിട്ട്. എന്നിട്ട് നമ്മുടെ ഈ ശരീരം ഇങ്ങനെ ശരിയാണ്ട് ഇങ്ങനെ നേർക്ക് വരും വേണം. എന്നാൽ ഈ കാലിൻ്റെ ഭാഗം തിരിയും വേണം. മനസ്സിലായിട്ടുണ്ടോ? പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ പൊക്കുന്ന കാല് വെറുതെ ചുവട്ടിലേക്ക് താഴ്ത്തിയിടാതെ ഈ മുട്ട ഒന്നുകൂടി ഉയർത്തി ഇങ്ങനെ കൊണ്ടുവന്നാൽ അത് വളരെ ഭംഗിയായിരിക്കും കാണാനായിട്ട്. ചിലവർ ഇങ്ങനെ വെറുതെ ഈ കാല് കൊണ്ടുവന്ന് ഇങ്ങനെ ഇങ്ങനെ മുന്നിലേക്ക് നീട്ടിയിടും. അതിലൊക്കെ നല്ലത് നമ്മുടെ ഈ പൊക്കുന്ന കാല് കുറച്ച് മുട്ടൊന്ന് ഉയർത്തി ഇങ്ങനെ പിടിക്കുന്നത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അതിനുശേഷം ഈ ചവിട്ടി നിൽക്കുന്ന ഈ ഒറ്റക്കാല് ചവിട്ടി നിൽക്കണ്ടല്ലോ, ഈ കാലിൻ്റെ അടിയിലൊരു മൂർത്തി കിടക്കുന്നതായിട്ട് കാണാം, ഒരു പുരുഷ പുരുഷരൂപം.
അതും കാണാൻ പറ്റും. നമ്മൾ നടരാജ വിഗ്രഹം ശ്രദ്ധിച്ച് നോക്കുക, അപ്പോൾ നമുക്ക് അത് മനസ്സിലാക്കാം. അതുപോലെ നാല് കൈകളാണ്, മനസ്സിലായിട്ടുണ്ടോ? ഈ ഒരു കയ്യിൽ ടമരു, മറ്റൊരു കയ്യിൽ അഗ്നി, അഗ്നിചട്ടി ഇങ്ങനെ എടുത്തിട്ടുണ്ടാവും. എന്നിട്ടാണ് ഭഗവാൻ ഇങ്ങനെ നൃത്തരൂപത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ഇതിനെ സൂചിപ്പിക്കുന്നത് എന്താണ്? ഈ ടമരു സൃഷ്ടിയാണ്. ടമരു എന്ന് പറയുന്നത് ടമരു എന്ന് പറയുന്നത് സൃഷ്ടിയാണ്. അതേപോലെ അഗ്നി എന്ന് പറയുന്നത് സംഹാരമാണ്. ഈ പതാക മുദ്ര കാണിക്കുന്നത് അനുഗ്രഹം, അതായത് മോക്ഷത്തെയാണ്. ഇങ്ങനെ കൈകളിട്ടിട്ടുണ്ട്, ഇങ്ങനെ കൈകളിട്ടുള്ളത് സിദ്ധിയാണ്. സൃഷ്ടി, സ്തുതി, സംഹാരം, മോക്ഷം. ഇതാണ് ഭഗവാൻ അതിൽ കൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതുപോലെ തന്നെ ഒരു കാലിൻ്റെ അടിയിലൊരു അസുരനെ ചവിട്ടിയിട്ടാണ് ഭഗവാൻ നിൽക്കുന്നത്. ആ അസുരൻ്റെ പേര് അംസ്മാരമൂർത്തിയാണ്. അപ്പോൾ അംസ്മാരമൂർത്തിയെയാണ് ചവിട്ടി നിൽക്കുന്നത് ഭഗവാൻ. അതായത് സർവ്വരോഗങ്ങളും ദുഷ്ടശക്തികളെയും ഭഗവാന്റെ പാദകീഴിൽ ഒതുക്കിക്കൊണ്ട് ഭഗവാൻ സൃഷ്ടിസ്ഥിതി സംഹാരം, അതായത് മോക്ഷം കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നതായിട്ടുള്ള സങ്കല്പമാണ് ഈ നടരാജ വിഗ്രഹത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ ആരാധന അധികമില്ല. എന്നാൽ തമിഴ്നാട്ടിലേക്കൊക്കെ പോയ പല ക്ഷേത്രങ്ങളിലും നടരാജമൂർത്തി ആരാധനകളുണ്ട്. അതേപോലെ കലാകാരന്മാർ ആരാധിക്കുന്ന ഒരു മൂർത്തിയാണ് നടരാജസ്വാമി. അത് പ്രത്യേകിച്ചും നൃത്തരംഗത്തുള്ളവർ, അവർ വീടുകളിലോ അല്ലെങ്കിൽ അവർ നൃത്തം പഠിപ്പിക്കുന്ന ക്ലാസ്സുകളിലോ അതും അല്ലാഞ്ചനയിൽ അവർ പ്രോഗ്രാം നടത്തുന്ന സ്റ്റേജിലൊക്കെ നടരാജമൂർത്തിനെ വെച്ച് വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചിട്ടാണ് അവർ നൃത്തം തുടങ്ങാറ്. അപ്പോൾ നടരാജമൂർത്തിയുടെ ആ രൂപത്തെക്കുറിച്ച് ഒരു ചെറിയ ഒരു സൂചന, ഒരു സങ്കല്പ ഒരു സൂചന അത് ഞാൻ നിങ്ങൾക്ക് നൽകി. അത് നിങ്ങൾ മനസ്സിലാക്കുക. നടരാജമൂർത്തി കാണുമ്പോൾ നിങ്ങൾ ആ വിഗ്രഹം കാണുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അത് നിങ്ങൾ എന്താ ഞാൻ പറഞ്ഞാൽ അത് മനസ്സിലാക്കി മനസ്സിലുറപ്പിക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവരും ലൈക്ക് ചെയ്യൂ. അതുപോലെ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണൊക്കെ ഒന്ന് അമർത്തിക്കൊണ്ട് കാണുക. അപ്പോൾ എൻ്റെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് മുന്നിൽ വരും. പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.